ലത്തീൻ സഭ കൊച്ചി രൂപതയ്ക്ക് പുതിയ ബിഷപ്പ്. ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിലാണ് രൂപത ബിഷപ്പ്. കൊച്ചി മുണ്ടംവേലി സ്വദേശിയാണ് പുതിയ ബിഷപ്പ്.
തന്നത് ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ ഏതൊരു അവസ്ഥയിലും അതിനെ തരണം ചെയ്യുവാനായിട്ടും ധൈര്യസമേതം മുന്നോട്ട് പോകാനായിട്ടും എനിക്ക് സാധിക്കുമെന്നുള്ളൊരു ഉറപ്പ് എൻ്റെ മനസ്സിൽ ദൈവം എനിക്ക് തന്നു എന്നുള്ളതാണ് ആ ഒരു ദിവസത്തെ പ്രാർത്ഥനയിൽ എനിക്ക് അനുഭവപ്പെട്ടത്. ആ ഒരു മറുപടിയാണ് പിറ്റേ ദിവസം നുൻഷോനോട് ഞാനൊരു സാധാരണ ഒരു അച്ഛനാണ്, എന്നിരുന്നാലും ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ദൈവം ആഗ്രഹിക്കുന്ന ഈ പദവി ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ഉറപ്പോടുകൂടി ഞാൻ പറഞ്ഞത്. അതിൽ ഞാനടങ്ങുന്ന ഈ കൊച്ചു രൂപതയിലെ അച്ഛന്മാരുടെയും ജനങ്ങളുടെയും എല്ലാവരുടെയും പ്രാർത്ഥന കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു ദൗത്യം എനിക്ക് നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ള ആ ഉറപ്പും വിശ്വാസത്തിലുമാണ് ഞാൻ ആ മറുപടി മാർപ്പാപ്പയ്ക്ക് നൽകിയത്.
വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ലത്തീൻ സഭ കൊച്ചി രൂപതയ്ക്ക് പുതിയ ബിഷപ്പ്, മറ്റു വിശദാംശങ്ങൾ.
ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വത്തിക്കാനിലാണ് കൊച്ചി രൂപതയുടെ പുതിയ ബിഷപ്പിനെ പ്രഖ്യാപിച്ചത്. തുടർന്ന് ഫോർട്ട് കൊച്ചി ബിഷപ്പ് ഹൗസിലെ ചാപ്പലിൽ വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലാണ് പ്രഖ്യാപനം നടത്തിയത്. കുമ്പളം സെന്റ് ജോസഫ് പള്ളി വികാരിയും ഒപ്പം തന്നെ കൊച്ചി രൂപതാ കോടതിയുടെ ജുഡീഷ്യൽ വികാറുമാണ് ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ. 19 മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കൊച്ചി രൂപതയിൽ പുതിയ ഒരു ബിഷപ്പിനെ പ്രഖ്യാപിക്കുന്നത്. നമ്മൾ കേട്ടതാണ് അദ്ദേഹം അതിന് മറുപടി പറയുന്നത്. ദൈവനിയോഗത്തിന് നന്ദി എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ ഒരു രക്തച്ചുരുക്കം എന്ന് പറയുന്നത്. മുൻ മെത്രാൻ ഡോക്ടർ ജോസഫ് കരയിൽ കഴിഞ്ഞ വർഷം വിരമിച്ചതിനെ തുടർന്ന് കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിൽ കീഴിലായിരുന്നു ബിഷപ്പ് നിയമനം. പിന്നീട് നീണ്ടുപോയി. ആലപ്പുഴ രൂപത മെത്രാൻ ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിലിനെ മാർപ്പാപ്പ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കുകയായിരുന്നു. ഒരു നീണ്ട ഇടവേളയ്ക്ക് വിരാമം ഇട്ടാണ് കൊച്ചി രൂപതയ്ക്ക് പുതിയ ബിഷപ്പ് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. KP.
Yes, Jijeesh കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.